വാടകയ്ക്ക് സാധനങ്ങളും വാഹനങ്ങളും മറ്റും കൊടുക്കുന്നവർ ഏറെ സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. വാടകയ്ക്കെടുത്ത വാഹനം വിറ്റ് മുങ്ങിയ ആളെ പിടികിട്ടാപ്പുള്ളിയായി പ്രഖ്യാപിക്കുകയും ഇരുപത്തിയേഴ് വർഷത്തിന് ശേഷം അഞ്ചൽ പോലീസ് പിടികൂടിയിരിക്കുകയുമാണ്. തിരുവനന്തപുരം പൂന്തുറക്കാരൻ സജി എന്നറിയപ്പെടുന്ന സജീവിനെയാണ് കഴിഞ്ഞ ദിവസം പത്തനാപുരം പിറവന്തൂർ പടയണിപ്പാറയിൽ നിന്നും ഒളിവിൽ താമസിച്ചവരെ വീട് വളഞ്ഞ് പോലീസ് പിടികൂടിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ Anchal East Government Higher Secondary സ്കൂളിന് സമീപത്ത് വാടകയ്ക്ക് താമസിച്ചു വന്ന സജീവ് തൊട്ടടുത്ത് താമസിച്ചു വന്നിരുന്ന രാധാകൃഷ്ണന്റെ ഓട്ടോ ഒരു ദിവസത്തെ വാടകയ്ക്ക് വേണ്ടി എടുക്കുകയായിരുന്നു. ഇതിനുശേഷം ഓട്ടോയുമായി മുങ്ങിയ സജീവ് വാടകയ്ക്കെടുത്ത വാഹനം വിറ്റതിനു ശേഷം ബോംബെയിലേക്ക് രക്ഷപ്പെട്ടു. തുടർന്ന് രണ്ടായിരത്തി ഇരുപതിൽ പുനലൂർ ഫസ്റ്റ് ക്ലാസ് ഒന്നാം മജിസ്ട്രേറ്റ് കോടതി സജീവിനെ പിടികിട്ടാപ്പുള്ളിയായി പ്രഖ്യാപിച്ചു. തുടർന്ന് നിരവധി വർഷങ്ങൾ സജീവിന് വേണ്ടി അന്വേഷണം നടത്തിയെങ്കിലും പോലീസിന് പ്രതിയെ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം അഞ്ചൽ I S H O സാബുവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പിറവന്തൂരിൽ ഒളിവിൽ താമസിച്ചു വരുന്നതിനിടയിൽ സജീവിനെ വീട് വളഞ്ഞ് പിടികൂടുകയായിരുന്നു. ഏഴ് വർഷത്തോളമാണ് ബോംബെയിൽ സജീവ് ഒളിവിൽ താമസിച്ചിരുന്നത്. അതിനുശേഷം കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലെത്തിയ സജീവ് വിവിധ പേരുകളിൽ വിവിധ മേൽവിലാസത്തിലാണ് താമസിച്ചു വന്നിരുന്നത്. പിറവന്തൂർ പടയണിപ്പാറയിലെ ബന്ധുവിന്റെ വസ്തുവിലാണ് വീട് വെച്ച് ഇപ്പോൾ സജീവ് താമസിച്ചു വന്നിരുന്നത്. പോലീസിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പൂന്തുറക്കാരൻ സജി എന്നറിയപ്പെടുന്ന സജീവിനെ പോലീസ് കഴിഞ്ഞ ദിവസം പിടികൂടിയത്. Anchal I S H O Sabu, S I Twinkle Sasi, senior civil police officer Vinod തുടങ്ങിയവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ്
സജീവിനെ വീട് വളഞ്ഞ് പിടികൂടിയത്.
അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി കോടതി റിമാൻഡ് ചെയ്തു. Keralathanima news, Anchal.